പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ലൂക്കാ സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ സ്നാപകയോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായി സക്കറിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അവനെ കണ്ട് സക്കറിയ അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്കൊരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. എലിസബത്തിന് പ്രസവ സമയമായി അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. എട്ടാം ദിവസം അവർ ശിശുവിൻ്റെ പരിച്ഛേദനത്തിന് വന്നു. പിതാവിൻ്റെ പേരനുസരിച്ച് സക്കറിയ എന്ന് അവന് പേര് നൽകുവാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ ശിശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. അവർ അവളോട് പറഞ്ഞു, നിന്റെ ബന്ധുക്കളിൽ ആർക്കും ഈ പേരില്ലല്ലോ. ശിശുവിന് എന്ത് പേര് നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവൻ്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ച് ചോദിച്ചു. അവൻ ഒരെഴുത്തു പലക വരുത്തി അതിലെഴുതി, യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായി തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി. അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കുവാൻ തുടങ്ങി. ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് വ്യക്തികളുടെ നിലപാടുകളെ പറ്റിയാണ്. എലിസബത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ അവൾക്ക് ജനിച്ച കുഞ്ഞിന് തങ്ങളുടെ പാരമ്പര്യത്തിന് വിരുദ്ധമായി യോഹന്നാൻ എന്ന് പേര് ഇടണമെന്ന് നിലപാട് സ്വീകരിക്കുന്നു. അവരുടെ ബന്ധുക്കൾ ഇത് കേട്ട് അത്ഭുതപ്പെടുകയാണ്. നാട്ടു നടപ്പനുസരിച്ച് കുഞ്ഞിൻ്റെ പിതാവിൻ്റെ പേരാണ് നൽകേണ്ടത്. ഇവിടെ ഈ സ്ത്രീ അതിനു പകരം മറ്റൊരു പേര് നിർദ്ദേശിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിൻ്റെ പിതൃത്വത്തെ തന്നെ ആ സമൂഹം ചോദ്യം ചെയ്യപ്പെടാവുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ പിതാവ് സക്കറിയ അല്ലേ എന്ന് നാട്ടുകാർക്ക് ചോദിക്കുവാൻ അവസരം കൊടുക്കുന്ന രീതിയിലാണ്. ഈ കുട്ടിക്ക് യോഹന്നാൻ എന്ന് പേരിടണം എന്ന നിശ്ചയതയോടെ എലിസബത്ത് പറയുന്നത്. സംശയത്തെ തീർക്കുവാനായി അവിടെ ഉണ്ടായിരുന്നവർ ഊമനായി തീർന്ന എലിസബത്തിൻ്റെ ഭർത്താവിനോട് ചോദിക്കുകയാണ്, കുട്ടിക്ക് എന്ത് പേരാണ് വേണ്ടത്? അവൻ എഴുത്തുപലക വരുത്തി എഴുതി കാണിക്കുന്നു, യോഹന്നാൻ എന്ന് അവന് പേരിടണം.
പ്രിയമുള്ളവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ഇതുപോലെയുള്ള നിലപാടുകളില്ലാത്ത വ്യക്തികൾ വിളിച്ചു വരുത്തുന്ന പ്രശ്നങ്ങളാണ് എന്ന് ശക്തമായി തോന്നുന്നത് കൊണ്ടാണ് ഈ വിശുദ്ധ ഗ്രന്ഥഭാഗം ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അരനൂറ്റാണ്ട് കാലത്തോളം സീറോ മലബാർ സഭയിൽ നിന്നിരുന്ന ഒരു പ്രശ്നം, സഭയുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം, സഭയുടെ ആരാധന അർപ്പണ രീതിയെ സംബന്ധിച്ചുള്ള തർക്കത്തിൽ സുദീർഘകാലം ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തി സഭയുടെ പരമോന്നത സമിതിയായ സിനഡ് തീരുമാനിച്ച് അത് മാർപ്പാപ്പ അംഗീകരിച്ച് പലവട്ടം ആഹ്വാനം ചെയ്ത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തായും അദ്ദേഹത്തിനു വേണ്ടി അതിരൂപതയുടെ ഭരണം നിർവഹിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയുടെയും നിലപാടുകൾ ഇന്ന് ഈ സഭയ്ക്ക് വരുത്തി വച്ചിരിക്കുന്ന വിനാശം എത്ര അധികമാണ് എന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അവിടെ എലിസബത്തിൻ്റെയും സക്കറിയായുടെയും നിലപാടുകൾ നിർണായക ഘട്ടങ്ങളിൽ എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ കുഞ്ഞിന് പിതാവിൻ്റെ പേര് നൽകേണ്ട സ്ഥാനത്ത് അവൾ അവന് യോഹന്നാൻ എന്ന് പേരിടണമെന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്തുമാകട്ടെ, ദൈവം തനിക്ക് നൽകിയ ഈ കുഞ്ഞിന് ദൈവം നിർദ്ദേശിച്ച പേരാണ് ഇടേണ്ടത് എന്നുള്ളതിൽ അവൾക്ക് യാതൊരു സംശയവുമില്ല. അതിൻ്റെ പേരിൽ സമൂഹം തന്നെ എന്തു തന്നെ പറഞ്ഞാലും അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ള പ്രഖ്യാപനമാണ് അവൾ നടത്തുന്നത്. ഇത് കേട്ട് അത്ഭുതപ്പെടുന്ന ജനം സംസാരിക്കുവാൻ സാധിക്കാത്ത അവളുടെ ഭർത്താവിനോട് ചോദിക്കുകയാണ്, എന്ത് പേരാണ് ഈ കുഞ്ഞിന് നൽകേണ്ടത്? അവനും മറിച്ചൊന്നും പറയാനില്ല. അയ്യോ, ഇത് നാട്ടുകാർ കേട്ടാൽ പ്രശ്നമല്ലേ? നാട്ടു നടപ്പനുസരിച്ച് ഈ കുഞ്ഞിന് എൻ്റെ പേര് തന്നെയല്ലേ നൽകേണ്ടത്? ഇനി ഈ കുഞ്ഞ് എൻ്റെതല്ല എന്നിവരൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കും? അല്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ ഇവർ ഓടിച്ചു വിടുമോ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുടെ പേരിൽ സക്രിയയ്ക്ക് വേണമെങ്കിൽ നിലപാട് മാറ്റാമായിരുന്നു. പക്ഷേ എഴുത്തുപലക വരുത്തി അവൻ എഴുതി കാണിക്കുകയാണ്, കുഞ്ഞിൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ സഭയുടെ തലവനും പിതാവുമായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനലബ്ധിക്ക് ശേഷം റോമിൽ പോയി മാർപ്പാപ്പായെ സന്ദർശിച്ച വേളയിൽ ഏകീകൃത വിശുദ്ധ കുർബാന നിങ്ങളുടെ സഭയിൽ നടപ്പിലാക്കുവാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും അനുസരിക്കാത്തവർ സഭയുമായിട്ടുള്ള കൂട്ടായ്മയിൽ നിന്ന് പുറത്താണെന്നും ഇവിടെ അനുസരണമില്ലാത്തതിന് വിഭാഗീയത ഉണ്ടെന്നുമൊക്കെ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒമ്പതാം തീയതി സഭ മുഴുവനുമായി നൽകിയ അറിയിപ്പിലൂടെ ഇനി മുതൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത പുരോഹിതർ സഭയ്ക്ക് പുറത്താണ് എന്നറിയിച്ചതിൻ്റെ ഒന്നാം വാർഷികമാണ് ഈ കഴിഞ്ഞ ദിവസം കടന്നുപോയത്. അതുപക്ഷേ മാർപ്പാപ്പായെ കാണിക്കുവാനുള്ള ഒരു ചെപ്പടി വിദ്യ മാത്രമായിരുന്നു എന്ന് ദിവസങ്ങൾക്കകം സഭാമക്കൾ മനസ്സിലാക്കി. തൊട്ടു പിന്നാലെ സമവായം വിളമ്പിക്കൊണ്ട് ഇപ്പോഴത്തെ മെത്രാപ്പൊലീത്തൻ വികാരി പരിശുദ്ധ പിതാവ് പറഞ്ഞതും സഭാതലവൻ പറഞ്ഞതുമൊന്നും കണക്കാക്കേണ്ട, എറണാകുളത്തെ സഭയെ അനുസരിക്കാത്ത പുരോഹിതരെ നിങ്ങൾ എപ്പോഴെങ്കിലും സഭയുടെ കുർബാന നിങ്ങൾക്ക് തോന്നുന്നത് പോലെ അർപ്പിച്ചാൽ മതിയെന്നും ബാക്കി സമയമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ തോന്നുന്ന കുർബാന അർപ്പിച്ചുകൊള്ളൂ എന്നും ഇവരുടെ പ്രതിനിധികളുമായി കരാർ എഴുതി ഒപ്പിട്ടു കൊടുത്തു. ഇതിനെതിരെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ കടുത്ത നിലപാടെടുക്കുകയും അത് സഭയിൽ വിഭിന്നങ്ങളായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എറണാകുളം അതിരൂപതയുടെ ദൈനംദിന ഭരണത്തിൽ പങ്കാളിയായിക്കൊണ്ട് താൻ വിളമ്പിയ സമവായം അതെല്ലാവരും എന്തുകൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതിനായി ഈ അതിരൂപതയുടെ മെത്രാപ്പൊലീത്തൻ വികാരി സ്ഥാനം ഏറ്റെടുത്ത് സഭയുടെ തീരുമാനവും മാർപ്പാപ്പായുടെ ആഹ്വാനവും അട്ടിമറിക്കുവാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരി ഇന്ന് അതിനപ്പുറത്തുള്ള കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. സഭയെ അനുസരിക്കാത്ത വിമതർക്ക് സഭാ നിയമങ്ങൾ അനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾ നൽകുവാനായി സഭയിൽ രൂപീകൃതമായ പ്രത്യേക ട്രിബ്യൂണലിൻ്റെ വിധിയനുസരിച്ച് സഭയെ അനുസരിക്കാത്ത വർഗീസ് മണവാളൻ എന്ന വിമത പുരോഹിതനെ ബസിലിക്കയിൽ നിന്ന് ആവശ്യം വന്നാൽ പോലീസിൻ്റെ സഹായത്തോടുകൂടെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഉത്തരവ് മെത്രാപ്പൊലീത്തൻ വികാരിയോ മേജർ ആർച്ച് ബിഷപ്പോ നടപ്പാക്കാതെ വെച്ചിരിക്കുകയാണ്. കാരണം അത് നടപ്പാക്കിയാൽ വിമത പുരോഹിതന്മാർ കണ്ണുരുട്ടുകയോ മറ്റു രീതിയിൽ ഇവരെ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്തേക്കാമെന്ന് അവർ ഭയപ്പെടുന്നു. അതിനാൽ അവർ വിമതർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിലപാടുകളില്ലാതെ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജൂൺ മാസത്തിൽ കോരിച്ചൊരിയുന്ന മഴയത്തും പകലും രാത്രിയുമില്ലാതെ ഇവരുടെ നിലപാടുകൾ മൂലം ബസിലിക്ക ഇടവക്കാരായ സ്ത്രീ പുരുഷന്മാർ ഇന്ന് ആ ദേവാലയത്തിന് കാവൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. ബസിലിക്ക ദേവാലയത്തിൻ്റെ പരിസരത്ത് ആ ഇടവകയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികൾ മറ്റും പ്രവേശിക്കുന്നതും ദേവാലയത്തിൻ്റെ കവാടങ്ങളിലും ഗേറ്റിലുമൊക്കെ മറ്റ് താഴുകളിട്ട് പോലീസിൻ്റെ സഹായത്തോടെ കവാടങ്ങളിലും ഗേറ്റിലുമൊക്കെ മറ്റാളുകൾ വന്ന് താഴുകൾ മാറ്റുന്നതുമൊക്കെ കണ്ടപ്പോഴാണ് പോലീസിൻ്റെ ഒത്താശയോടുകൂടി നടക്കുന്ന ഗൂഢാലോചനയെപ്പറ്റി അവർക്ക് ബോധ്യം വന്നതും. തങ്ങളുടെ ദേവാലയം സംരക്ഷിക്കുവാൻ സ്വഭവനത്തിലെ കർത്തവ്യങ്ങൾ തൽക്കാലം മാറ്റിവെച്ച് അവർ ദേവാലയ പരിസരത്ത് കാവലിരിക്കുന്നത്.
ഇങ്ങനൊരു ഘട്ടത്തിലേക്ക് വിശ്വാസ സമൂഹത്തെ കൊണ്ടെത്തിച്ചതിന് നിലപാടുകളില്ലാത്ത സഭാതലവനും മെത്രാപ്പൊലിത്തൻ വികാരിയും മാത്രമാണ് ഉത്തരവാദി എന്നത് സഭാ അംഗങ്ങൾക്ക് മുഴുവൻ അറിയാമെങ്കിലും ഈ രണ്ട് വ്യക്തികൾക്ക് അത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സഭയുടെ ഇന്നത്തെ ഏറ്റവും വലിയ ദുർവിധി. ലജ്ജാകരമായ രീതിയിൽ നിലപാടുകളില്ലാതെ തങ്ങളുടെ കർത്തവ്യം മറക്കുന്ന സഭാതലവനും അദ്ദേഹത്തിൻ്റെ വികാരിയും എലിസബത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളട്ടെ. എലിസബത്തിനോടൊപ്പം നിന്നുകൊണ്ട് ദൈവം തങ്ങളിൽ നിന്നാവശ്യപ്പെടുന്നത് എന്താണെന്ന് അതുമാത്രമേ തങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന ദൃഢനിശ്ചയത്തിൽ ഈ കാര്യത്തിൽ തങ്ങൾക്ക് ഒരു നിലപാടാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവളുടെ വാക്കുകൾക്ക് അവരുടെ വാക്കുകളോട് ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ നിലപാട് പ്രഖ്യാപിക്കുന്ന സക്കറിയ നമ്മുടെ സഭാ നേതൃത്വത്തിന് മാതൃകയായി മാറട്ടെ. മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി വിമതർക്ക് ചില ഉറപ്പുകൾ കൊടുത്തിരിക്കുകയാണ്. ജൂൺ പത്തൊമ്പത് വരെ നിങ്ങൾ ഒരു വഴക്കിനും പോവരുത്. നിങ്ങൾ യാതൊരു രീതിയിലും നോട്ടീസോ മറ്റൊന്നും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കരുത്. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ചെയ്തു തന്നു കൊള്ളാം. ഇതാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഉറപ്പ്. ഈ മനുഷ്യൻ അനുവർത്തിച്ചു പോരുന്ന സഭാവിരുദ്ധ നിലപാടുകൾ സഭയെ കൊണ്ടെത്തിച്ചിരിക്കുന്ന നാശകരമായ അവസ്ഥയിൽ നിന്ന് നന്മയുടെ ദിനങ്ങളിലേക്ക് സഭയെ നയിക്കുവാൻ വേണ്ട ഉപദേശം, ഇനിയെങ്കിലും സഭയെ നേരായ രീതിയിൽ നയിക്കുവാൻ വേണ്ട നിലപാടുകൾ സഭാ നേതൃത്വത്തിലുള്ള മെത്രാന്മാർക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.